കണ്ണൂരിൽ ആരംഭിച്ചൊരു വർഷം കഴിഞ്ഞപ്പോൾ ഈ ആതുരാലയം ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഏറ്റവും വലിയ ശിലാകേന്ദ്രമായി പരിവർത്തനമാക്കാൻ കഴിഞ്ഞു എന്നാണ് ഇതിൻ്റെ ശ്രദ്ധാർഹമായത്. ഒരുപാട് ബഹുമതികൾ, രോഗികൾക്കൊരാശ്രയം, അങ്ങനെ ആശ്വാസം വിശ്വാസങ്ങളുടെ ഒരു കർമ്മകേന്ദ്രമായി പ്രവർത്തിപ്പിക്കാൻ ഡോക്ടർ അലക്സാണ്ടർക്കും സംഘത്തിനും കഴിഞ്ഞു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ നേട്ടം എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇത് കണ്ണൂർ നിയോജകമണ്ഡലത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിയാണ്. ആശുപത്രി സമുച്ചയം തന്നെ ഇവിടെയുണ്ട്. ബേബി മെമ്മോറിയലിൻ്റെ മറ്റൊരു ഘടകം, പ്രധാനപ്പെട്ട ഘടകം കോഴിക്കോട് പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ ഈ ചികിത്സാ രംഗത്ത് ഒരുപാട് ആധുനികവൽക്കരണം, ശാസ്ത്രീയ മാറ്റങ്ങൾ ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ഏറ്റവും സുപ്രധാനമായ കേന്ദ്രമായി പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞത് ഏറ്റവും നല്ലതാണ്. കേരളം ആരോഗ്യ മേഖലയിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്താണ് എന്ന് പറയേണ്ട അധികാരികൾ പറഞ്ഞിരുന്നു. അതിനെല്ലാം കാരണക്കാരിൽ സർക്കാർ പ്രവർത്തനങ്ങളോടൊപ്പം നിങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ നമ്മുടെ ആരോഗ്യ മേഖലയിലും ഏറ്റവും വിജയകരമായി മുന്നോട്ട് പോകാൻ കഴിയുന്ന കേരളത്തിൻ്റെ ഈ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നിങ്ങളുടേതായ പങ്ക് വളരെ ശ്രദ്ധേയമാണ്. അതുപോലുള്ള പങ്കാളിത്തത്തോട് മുന്നോട്ട് പോകാൻ നിങ്ങൾ സാധിക്കട്ടെ എന്ന് മാത്രം ഞാൻ സംബന്ധിച്ച് ആഗ്രഹിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഈ സ്ഥാപനം മേൽക്കുമേൽ അഭിവൃദ്ധിയിലേക്ക് അഭിവൃദ്ധിയിൽ നിന്ന് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. അതിന് കരുത്തും ശക്തിയും പകരുന്ന ഒന്നായി ഈ ചടങ്ങ് മാറട്ടെ എന്ന് കൂടി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.
Thank you, sir. അടുത്തതായി ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ കണ്ണൂരിന്റെ പീഡിയാട്രിക് ഓർത്തോപെഡിക് യൂണിറ്റിന്റെ ഇനോഗ്രേഷൻ ആണ്. ചടങ്ങ് നിർവഹിക്കുവാനായി വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ രംഗത്ത് വന്ന our Honourable Speaker of Kerala Legislative Assembly Shri A N Shamseer സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ ശ്രീ കെ മാധവൻ, പത്മഭൂഷൺ ശ്രീ Mohanlal, പ്രിയപ്പെട്ട സ്പീക്കർ A n shamseer, മറ്റു വിശിഷ്ടാതിഥികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഒരു താരത്തെ വേദിയിലിരുത്തി അതാരങ്ങൾ സംസാരിക്കുന്നത് ഉചിതമല്ല. അത് കൂക്കുവിളിക്കടിയാണ്. അതുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. ഡോക്ടർ അലക്സാണ്ടർ നമ്മുടെ പ്രിയപ്പെട്ട ഒരു സുഹൃത്താണ്. ഞാൻ ഇന്നൊരു അസൂയയോടുകൂടിയാണ് അദ്ദേഹത്തോട് പറഞ്ഞത്, ഞാൻ കുറച്ചു വർഷം പരിയാരം മെഡിക്കൽ കോളേജിൽ ചുമതല നിർവഹിച്ചിരുന്നു. അന്ന് നാഷണൽ അക്രഡിറ്റേഷനു വേണ്ടി ഞാനും പരിശ്രമിച്ചതാണ്. കഠിന പരിശ്രമമുണ്ട്. അത് ഹ്രസ്വകാലം കൊണ്ട് നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നതാണ്. ഗുണമേന്മ ചികിത്സ ജനങ്ങൾക്ക് ലഭ്യമാക്കും എന്ന guarantee. N A B H നേടിയെടുക്കുക എന്നുള്ളത് ചില്ലറ കാര്യമല്ല കേട്ടോ. നമ്മളെ സിഇഒ ഇവിടെ അവതരിപ്പിച്ചപ്പോൾ മറ്റെന്തോ സംഗതിയാണെന്നാണ് ചിലരെടുത്തത്. പക്ഷെ ഡോക്ടർമാർക്കെല്ലാം അറിയാം, ആ അംഗീകാരം നേടിയെടുക്കാൻ വലിയ പ്രയാസമാണ്. ഏതായാലും അർഹതക്കുള്ള അംഗീകാരം ഒന്നാം വാർഷികം ആഘോഷ വേളയിൽ തന്നെ നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നത് അങ്ങേയറ്റം അഭിനന്ദനമർഹിക്കുന്നു. ബേബി മെമ്മോറിയൽ, ബേബിയല്ല, ബേബി അദ്ദേഹത്തിന്റെ പിതാവിന്റെ ഓർമ്മയാണ്. ആ പേര് മാറ്റാൻ നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ബേബിയേക്കാൾ വലിയ ബേബിയായി ഈ ആരോഗ്യ സ്ഥാപനം വളരട്ടെ എന്ന് ആത്മാർത്ഥമായും ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. ആശംസ.